നമസ്കാരം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയ്ക്ക് അടുത്ത ഞായറാഴ്ചയാണ് ഗ്വാളിയാറിൽ തുടക്കമാകുന്നത്. സൂര്യകുമാർ യാദവിന് കീഴിൽ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ബംഗ്ലാദേശ് ടീമിനെയും വൈകാതെ പ്രഖ്യാപിക്കാനാണ് ഇരിക്കുന്നത്. ടി ട്വന്റി പരമ്പര തൂത്തുവാരി ആധിപത്യം അരക്കിട്ടുറപ്പിക്കാനായിരിക്കും സൂര്യയുടെയും സംഘത്തിന്റെയും ലക്ഷ്യം. എന്നാൽ ടെസ്റ്റ് പരമ്പര ഇതിനകം കൈവിടുമെന്നുറപ്പായ ബംഗ്ലാദേശ് ടി ട്വന്റിയിൽ കണക്ക് തീർക്കാനായിരിക്കും ശ്രമിക്കുക. നജ്മുൽ ഹുസൈൻ ഷാന്റോ നയിക്കുന്ന ബംഗ്ലാദേശ് ടീമിന് ടി ട്വന്റിയിൽ വമ്പൻ അട്ടിമറി കുറിക്കാനായേക്കുമെന്നാണ് വിവരം. ക്രിക്കറ്റ് ലോകം അതുകൊണ്ട് തന്നെ ആകാംക്ഷയോടെയാണ് ഈ ഒരു ടി ട്വന്റി പരമ്പരയെ കാത്തിരിക്കുന്നത്. ബംഗ്ലാ കടുവകളെ സംബന്ധിച്ച ഇത് അസാധ്യമായ കാര്യമല്ല. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ഇന്ത്യൻ ടീമിന് ചില ദൗർബല്യങ്ങളുണ്ട്, അത് പറയാതിരിക്കാനാകില്ല. ഇത് മുതലാക്കാൻ കഴിഞ്ഞാൽ ബംഗ്ലാദേശിന് ചരിത്രം കുറിക്കാൻ സാധിക്കും. ഇനി എന്തൊക്കെയാണ് Team India യുടെ പോരായ്മകളെന്ന് വിശദമായി നോക്കാം. ഇന്ത്യൻ ടീം അത്ര സന്തുലിതമല്ല എന്നത് തന്നെയാണ് ആദ്യത്തെ പ്രശ്നം. ബാറ്റിങ്ങും ബൗളിങ്ങും എല്ലാം അടങ്ങുന്ന ടീമിൽ എല്ലാ തരത്തിലും പ്രകടനം കൊണ്ട് മുന്നേറാൻ പറ്റിയ താരമുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുത്തിരിക്കുന്ന ഇന്ത്യൻ സംഘത്തിൽ ഒരേ ഒരു സ്പെഷ്യലിസ്റ്റ് ഓപ്പണർ മാത്രമേ ഉള്ളൂ എന്നതാണ് ഏറ്റവും വലിയ പോരായ്മയായിട്ടുള്ളത്. തുടക്കം നന്നായാലേ ഒടുക്കം നന്നാവൂ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിനെയാണ് ഈ ഒരു ഈ ഒരു ടീമിന്റെ ഓപ്പണർ സ്ഥാനം കൊണ്ട് അന്വർത്ഥമാക്കുന്നത്. മാത്രമല്ല, ടീമിലെ ഭൂരിഭാഗം പേരും മധ്യനിര ബാറ്റർമാരുമാണ്. സാധാരണയായി ഒരു പരമ്പരയ്ക്കായി ടീമിനെ തിരഞ്ഞെടുക്കുമ്പോൾ രണ്ട് സ്പെഷ്യലിസ്റ്റ് ഓപ്പണർമാർ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. കൂടാതെ ഇവർക്കൊപ്പം ബാക്കപ്പ് ഓപ്പണറും സംഘത്തിൽ ഉണ്ടാകാറുണ്ട്. നേരത്തെ രോഹിത് ശർമ്മ ഒരു തൂണ് പോലെ ഉണ്ടായത് കൊണ്ട് തന്നെ പേടിക്കേണ്ടതില്ലായിരുന്നു ഓപ്പണർ സ്ഥാനത്തെക്കുറിച്ച്. ഇന്നിപ്പോൾ രണ്ടുപേരെ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥയാണ് ടീം ഇന്ത്യക്കുള്ളത്. പക്ഷേ ഇപ്പോൾ തിരഞ്ഞെടുത്ത ടീമിലെ ഏക ഓപ്പണർ യുവതാരം abisheksharma മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി ആരെ കളിപ്പിക്കുമെന്ന് പോലും വ്യക്തമല്ല. മലയാളി വിക്കറ്റ് കീപ്പർ sanju samson ടീമിനായി ഓപ്പൺ ചെയ്തേക്കുക എന്ന റിപ്പോർട്ടുകളാണ് കൂടുതലും വരുന്നത്. നേരത്തെയും ഓപ്പൺ ചെയ്ത് പരിചയമുള്ള ആളാണ് സഞ്ജു. പക്ഷേ വേണ്ടത്ര തിളങ്ങാനായോ എന്ന് ചോദിച്ചാൽ അതിൽ സംശയം പ്രകടിപ്പിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ സഞ്ജുവിന്റെ യഥാർത്ഥ ബാറ്റിംഗ് പൊസിഷൻ ഇതല്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മൂന്ന് നാല് നമ്പറുകളിലാണ് സഞ്ജു സ്ഥിരമായി കളിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹത്തിന് ഓപ്പണിംഗിൽ എത്രത്തോളം തിളങ്ങാൻ സാധിക്കുമെന്നതും സംശയമാണ്. പ്രത്യേകിച്ച് ന്യൂ ബോളാണ്. ഒരു ഓപ്പണർ ആയാൽ അദ്ദേഹത്തിന് ഏറ്റവും വലിയ കഴിവ് വേണ്ടത് ന്യൂ ബോൾ കളിക്കുക എന്നതാണ്. സാധാരണയായി ബൗളർമാർക്ക് അനുകൂലം നൽകുന്നതാണ് ന്യൂ ബോളുകൾ. അത് പരമാവധി മുതലാക്കാൻ ബൗളർമാർ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇതിനെ നേരിട്ട് നിൽക്കേണ്ടത് ഒരു ബാറ്ററെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു ഓപ്പണറെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതാണ്. ഇത് അതിജീവിക്കാൻ സഞ്ജുവിന് കഴിയുമോ എന്നാണ് നോക്കിക്കാണേണ്ടത്. കഴിഞ്ഞ ശ്രീലങ്കൻ പര്യടനത്തിലെ ഒരു ടി ട്വന്റിയിൽ സഞ്ജുവിനെ ഓപ്പണറായി പരീക്ഷിച്ചിരുന്നുവെങ്കിലും ഗോൾഡൻ ഡക്കായാണ് മടങ്ങിയത്. ബംഗ്ലാദേശിനെതിരെയും അദ്ദേഹം ഓപ്പണിംഗിൽ ഫ്ലോപ്പ് ആകാനുള്ള സാധ്യതകൾ ഒരുപാടാണ്. അങ്ങനെ വന്നാൽ തുടക്കത്തിൽ തന്നെ ഇന്ത്യ സമ്മർദ്ദത്തിലാക്കുകയും ഇത് പിന്നീട് ക്രീസിലെത്തുന്ന ബാറ്റർമാരെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യും. ഓപ്പണിംഗ് ഇറങ്ങി സഞ്ജുവിന് തിളങ്ങാനായില്ലെങ്കിൽ സഞ്ജുവിന്റെ ഭാവിയെ കൂടി അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു പേര് പറഞ്ഞ് ഭാവിയിൽ സഞ്ജുവിനെ അകറ്റി നിർത്താൻ ടീമിന് സാധിക്കും.
ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ മധ്യനിര അത്ര ശക്തമല്ല എന്നതാണ് രണ്ടാമത്തെ പ്രശ്നം. നായകൻ സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ എന്നിവരെ മാറ്റി നിർത്തിയാൽ ഒട്ടും തന്നെ മത്സര പരിചയം ഇന്ത്യക്ക് ആ ടീമിലുള്ള മെമ്പർമാർക്കില്ല. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ സൂര്യയടക്കം രണ്ടോ മൂന്നോ പേർ പുറത്തായാൽ ആര് ആങ്കർ റോൾ ചെയ്യുമെന്നതാണ് ഏറ്റവും പ്രധാനമായ ഒരു ചോദ്യം. ഋതുരാജ് ഗെയ്ക്വാദ് ഇതിന് കെൽപ്പുള്ള ഒരു താരം തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം ടീമിൽ നിന്നും തഴയപ്പെട്ടു. ഹാർദിക് പാണ്ഡ്യ മികച്ച ഇന്നിങ്സ് കളിക്കാൻ സാധിക്കുന്ന ആളാണെങ്കിലും അദ്ദേഹത്തിന് മികച്ച പിന്തുണ നൽകാൻ ആർക്ക് കഴിയും? റിയാൻ പരാഗ്, റിങ്കു സിംഗ്, ശിവം ദുബെ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരൊന്നും ആങ്കറുടെ റോളിൽ അത്ര വിശ്വസ്തരല്ല. ഇന്ത്യയുടെ ഈ ദൗർബല്യം മുതലാക്കാൻ സാധിക്കുന്ന ബൗളർമാരും ബംഗ്ലാദേശ് ടീമിൽ ഉണ്ടാകും. ഇനി ഇന്ത്യയുടെ വാലറ്റത്തെ കുറിച്ചാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് ബൗളർമാരുടെ ബൗളിംഗ് രീതി എത്രത്തോളമാകും എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ പേസ് ബൗളിംഗിലെ മൂർച്ചയില്ലായ്മ തന്നെയാണ് ബംഗ്ലാദേശിന് വിജയപ്രതീക്ഷ നൽകുന്ന മറ്റൊരു കാര്യം. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് തുടങ്ങിയവരൊന്നും ടി ട്വന്റി പരമ്പരയിൽ കളിക്കുന്നില്ല. അർഷ്ദീപ് സിംഗ് മാത്രമാണ് ഇന്ത്യൻ ബൗളിംഗ് ലൈനപ്പിൽ കുറച്ചെങ്കിലും അനുഭവ സമ്പത്തുള്ള താരമെന്ന് പറയാനുള്ളത്. ഹർഷിത് റാണയും മായങ്ക് യാദവും ഇനിയും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ചിട്ടില്ല എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അർഷ്ദീപിന് വേണ്ടത്ര ആധിപത്യം പുലർത്താനാകാതെ വരികയും നന്നായി റൺസ് വഴങ്ങുകയും ചെയ്താൽ പകരം ആരെ വെച്ച് ബംഗ്ലാദേശിനെ പിടിച്ചു കെട്ടും എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. സാധാരണ ഇത്തരം അവസരങ്ങളിൽ രക്ഷകനായി ബുംറ എത്താറുണ്ടായിരുന്നു. ഇപ്പോൾ ബുംറയും ഇല്ല ടീമിൽ. ഈ സാഹചര്യത്തിൽ ടീമിന് മുതൽക്കൂട്ടാകാൻ മറ്റൊരു താരത്തിന് സാധിച്ചതിന് അത് ആവേശ് ഖാനാണ്. പക്ഷേ അദ്ദേഹവും ടീമിനൊപ്പം ഇല്ല. പവർ പ്ലേയിൽ നന്നായി പന്തെറിയാറുള്ള അർഷ്ദീപ് ഡെത്ത് ഓവറുകളിൽ പലപ്പോഴും റൺസ് വാരിക്കോരി നൽകാറുണ്ട്. അങ്ങനെ വന്നാൽ റണ്ണൊഴുക്ക് തടയാൻ ഹർഷിദിനും മായങ്കിനും സാധിക്കുമോ എന്നതും സംശയമാണ്. അതുകൊണ്ട് തന്നെ അർഷ്ദീപിനെ തുടക്കത്തിൽ കടന്നാക്രമിച്ച് ഫോം ഔട്ട് ആക്കിയാൽ ബംഗ്ലാദേശ് ബാറ്റർമാർക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമാവുകയും ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച വലിയ വെല്ലുവിളി നിറഞ്ഞ ഒരു ടി ട്വന്റി പരമ്പരയാണ് വരാനിരിക്കുന്നത്.